എന്തും വെട്ടിത്തുറന്നു പറയുന്ന സ്വഭാവക്കാരിയാണ് നടി Gayathri Suresh. ഗായത്രിയെ ബോൾഡായ നടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ തന്റെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായത്രി. Rimi tomy അവതാരികയായി എത്തുന്ന മഴവിൽ മനോരമയിലെ onnum onnum moonu എന്ന പരിപാടിയിലാണ് ഗായത്രി തന്റെ പ്രണയകഥകൾ പറഞ്ഞത്. 17-ാമത്തെ വയസ്സിലായിരുന്നു തന്റെ ആദ്യത്തെ പ്രണയം. 4 വർഷം ഞങ്ങൾ ആത്മാർത്ഥമായി പ്രണയിച്ചു. പിന്നീട് പറയാതെയും അറിയാതെയും ആ പ്രണയം നഷ്ടപ്പെട്ടു. ഇപ്പോൾ അദ്ദേഹം വിവാഹിതനാണ്. ആ പ്രണയം നഷ്ടമായി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കല്യാണം കഴിച്ചിരുന്നെങ്കിലും ഇല്ലെങ്കിലും നന്നായിരുന്നു എന്നാണ് ഗായത്രി പറഞ്ഞത്. അത് പ്രണയത്തിനപ്പുറം ഒരു സൗഹൃദമായിരുന്നുവെന്നും നടി പറഞ്ഞു. രണ്ടാമത്തെ പ്രണയം അത്ര നീണ്ടുപോയിരുന്നില്ല. 6 മാസം മാത്രമേ ആ പ്രണയം ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര തോൽവിയായിരുന്നു അത്. വീട്ടിന്റെ തൊട്ടടുത്തോ ഫേസ്ബുക്കിലോ ഉള്ള ആളായിരുന്നില്ല. പക്ഷേ അതാരാണെന്ന് പറയാൻ ഗായത്രി തയ്യാറായില്ല. ഇപ്പോൾ ആരെയും പ്രണയിക്കുന്നില്ല എന്നും ഗായത്രി വ്യക്തമാക്കി. അമ്മയെ പിടിച്ച് സത്യമിട്ടാണ് താനിപ്പോൾ ആരെയും പ്രണയിക്കുന്നില്ല എന്ന് ഗായത്രി പറഞ്ഞത്. തന്നെ സഹിക്കാൻ തയ്യാറായ ആളെ സ്വീകരിക്കും എന്നാണ് വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതേ അഭിമുഖത്തിൽ ഗായത്രി പറഞ്ഞത്. എന്തും വെട്ടിത്തുറന്ന് പറയാൻ മടിയില്ലാത്ത ഗായത്രി Rimi ടോമിയുടെ ചോദ്യങ്ങൾക്കെല്ലാം Rimi ടോമിയെ തോൽപ്പിച്ച് മറുപടി പറയുകയായിരുന്നു. അടിവസ്ത്രങ്ങളെക്കുറിച്ച് പറയാൻ പോലും ഗായത്രിക്ക് മടിയുണ്ടായിരുന്നില്ല. മുൻ മിസ് കേരളയാണ് Gayathri Suresh. എന്തുകൊണ്ടായിരുന്നു മിസ് ഇന്ത്യ മത്സരത്തിൽ പോകാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ബിക്കിനിയൊക്കെ ഇടേണ്ടി വരും, ഞാനതിന് തയ്യാറല്ല എന്നും ഗായത്രി പറയുന്നു. കാഴ്ചയിൽ തന്നെ കാണാൻ ബോളിവുഡ് മാദകസുന്ദരി Sunny ലിയോണിനെ പോലെയുണ്ട് എന്ന് പലരും പറയാറുണ്ട്. ആ താരതമ്യം എനിക്ക് വളരെ ഇഷ്ടമാണെന്നും കേൾക്കുന്നത് സന്തോഷമാണെന്നും ഗായത്രി പറയുന്നു.